എൽ ഡി എഫ് തോൽക്കുമ്പോൾ പിണറായി കണ്ടം വഴി ഓടും, അതിന്റെ സ്പീഡാണ് നൂറ്റിപ്പത്തെന്ന് വി ഡി സതീശൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറിലധികം സീറ്റുകൾ നേടുമെന്നും തോറ്റു കഴിയുമ്പോൾ പിണറായി വിജയൻ കണ്ടം വഴി ഓടുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി യു ഡി എഫിന്റെ യാത്രകളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ എന്തെല്ലാമായിരിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ ഉപദേശങ്ങൾ കൂടി ഞങ്ങൾ സ്വീകരിക്കാമെന്നും സതീശൻ പരിഹസിച്ചു. എൽ ഡി എഫ് ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനം കഴിഞ്ഞ് ഭൂരിപക്ഷ പ്രീണനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. നിലവിൽ രണ്ട് കൂട്ടരും ഇല്ലാതായ അവസ്ഥയാണ്. എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, പണ്ട് എന്താണ് പറഞ്ഞത് എന്നതൊക്കെ മറന്ന പോലെയാണ്, അല്ലെങ്കിൽ മറന്നതായി അഭിനയിക്കുകയാണ് ഇടതുപക്ഷം. ഞങ്ങൾ നൂറിലധികം സീറ്റിൽ ജയിക്കുമെന്ന് പറയുമ്പോൾ അത് എം വി ഗോവിന്ദനെ പോലെയുള്ളവർക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. നൂറല്ല നൂറ്റിപ്പത്തായിരിക്കുമെന്ന് മുഖ്യമന്ത്രി ഞങ്ങളെ കളിയാക്കി. നൂറ്റിപ്പത്ത് തന്നെ ആയിരിക്കും. അത് പക്ഷെ തോറ്റു കഴിയുമ്പോൾ പിണറായി വിജയൻ കണ്ടം വഴി ഓടുന്ന സ്പീഡായിരിക്കും. ഒരു സമുദായ സംഘടനകളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടാറില്ല. കാരണം ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്. ഈ കുറ്റം പറയുന്നവർക്ക് പരസ്പരം പഴിചാരാം, ഒത്തുചേരാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം അഭിപ്രായം പറയേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ അഭിപ്രായം പറയേണ്ടവരല്ല രാഷ്ട്രീയ നേതാക്കൾ. പ്രതിപക്ഷ നേതാവിന്റെ ജോലി അതല്ല. എൻ എസ് എസിലോ എസ് എൻ ഡി പിയിലോ സമസ്തയിലോ എന്തെങ്കിലും തീരുമാനമെടുത്താൽ നിങ്ങൾ ഉടൻ എന്റെ അടുത്തേക്ക് വരും. അതിലൊന്നും അഭിപ്രായം പറയേണ്ട ആളല്ല ഞാൻ. സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ലോകത്ത് നടക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രതികരണം നടത്തേണ്ട ആളല്ല പ്രതിപക്ഷ നേതാവ്. ഓരോ സംഘടനകളുടെ ആഭ്യന്തര കാര്യങ്ങൾ അവർ നോക്കിക്കോളും. അവിടെയുള്ള പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിച്ചോളും. വികസനം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് ഭയമാണെന്നും പുതുയുഗ യാത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചും പുതിയ പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒന്നാണ്. മുപ്പത് ദിവസം കഴിയുമ്പോൾ അതെല്ലാവർക്കും മനസ്സിലായിക്കൊള്ളുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.